വെളിച്ചം പദ്ധതിയുടെ ഭാഗമായി കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ രണ്ട് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. സ്വിച്ച് ഓൺ കർമ്മം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. ബ്ലോക്ക് ഓഫീസിന് സമീപവും ഗോമന്റെ പടിയിലുമാണ് ലൈറ്റുകൾ സ്ഥാപിച്ചത്.
ആന്റണി ജോൺ എംഎൽഎ വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്ന വെളിച്ചം പദ്ധതിയുടെ ഭാഗമായി കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ രണ്ട് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് സമീപവും ഗോമേദ പടിയിലും സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
കോതമംഗലം മണ്ഡലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള വെളിച്ചം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ ലൈറ്റ് ഇന്ന് നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടെ മാത്രമല്ല, ഏതാണ്ട് 200-ലേറെ കേന്ദ്രങ്ങളിൽ ഈ കഴിഞ്ഞ 9 വർഷക്കാലം കൊണ്ട് നമ്മൾ ഇതുപോലുള്ള ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിന് പുറമെയാണ് കുട്ടമ്പുഴയുടെ വിവിധ മേഖലകളിൽ, ഇപ്പോൾ വന്യമൃഗശല്യം രൂക്ഷമായി തുടരുന്ന പ്രദേശങ്ങളിലൊക്കെ ആവശ്യമായ വെളിച്ച സംവിധാനം. ഇപ്പോൾ നമ്മളൊരു 350 ലൈറ്റുകളാണ് കുട്ടമ്പുഴയുടെ വിവിധ മേഖലകളിൽ ഈ പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യമായ ഇത്തരത്തിലുള്ള വെളിച്ച സൗകര്യങ്ങൾ എല്ലാ മേഖലയിലും, പ്രത്യേകിച്ച് നഗരസഭ, നമ്മുടെ നഗരസഭയിലാണ് ഒരു വിസ്തൃതമായ പ്രദേശമാണ് എന്നുള്ള നിലയിൽ തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ നഗരസഭയുടെ മാത്രം ഒരു ഉത്തരവാദിത്തമായി ഇതിനെ കാണാതെ.
ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, കെ വി തോമസ്, സിബി സ്കറിയ, രമ്യ വിനോദ്, ജോണി കുര്യപ്പ്, K J George, Shobi K C, O D Biju, Johnny Pulikkal, Martin Keezhemadan എന്നിവർ പങ്കെടുത്തു. News desk, Media 60, Kothamangalam.